തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും മീനെ, വലിയ മീനും ചെറിയ മീനും പൊരിച്ചടിക്കാലോ. എന്താ ഇത്, കുറേ നേരമല്ലോ. ആ കൊത്തി തോന്നുന്നു, കൊത്തിയാ? ആ കൊത്തിയാ. ഇന്ന് മീൻ പിടിച്ചിട്ട് ബാക്കി കാര്യം.
ആ ഷാനൂക്ക മീൻ കിട്ടിയാ?
ആ ഷാഫി എന്തല്ല ഇപ്പം കിട്ടും കിട്ടും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എല്ലാം ശരിയാക്കാം നമുക്ക്. എന്തല്ല മീന് കിട്ടുമോന്നാ?
ഇവിടുന്ന് മീൻ കിട്ടുമോ?
ഈടെ എന്തെല്ലാം മീനുള്ള ചെമ്പല്ലി മുതൽ മറ്റേ അയക്കൂറ വരെ ഉണ്ടെന്നാ പറഞ്ഞേ. ആ ആ ഞാനിത് മീൻ കിട്ടുന്നുള്ള ഉറപ്പിലല്ലേ ഞാൻ ഓറെല്ലാം വിളിച്ചത്, നിങ്ങളെല്ലാം വിളിച്ചത്.
ഇവിടുന്ന് നമുക്ക് മീൻ കിട്ടിയാല് ഇവിടെ നമ്മൾ കഴിക്കും. ഇപ്പോ
ഇൻ ആ നീട്ടിയിട്ടാ നമുക്ക് ഇപ്പം ശരിയാക്കി തരാം.
അങ്ങോട്ട് നീട്ടിട്ടാ നീട്ടിട്ടാ
കുറച്ചും കൂടി നടുക്ക് വന്നു കഴിഞ്ഞാൽ അയക്കൂറെല്ലാം കിട്ടുന്ന പറഞ്ഞേ.
ആ അങ്ങ് നീട്ടിട്ട് വലിച്ചെറിഞ്ഞു നോക്കാലോ.
നമുക്ക് നീട്ടി ബെൽ ചെമ്പല്ലി ഉണ്ട്, ചെമ്പല്ലി ഉണ്ട്, ചെമ്പല്ലി ഉണ്ട്, ചെമ്പല്ലി ഉണ്ട് മോനെ, ചെമ്പല്ലി ഉണ്ട്.
ആട് ആട് ആട്
ആ ഇപ്പം കിട്ടും കേട്ടോ ഷാപ്പി.
അപ്പോൾ ഇത് കൂടെ
എല്ലാം എല്ലാം സെറ്റാണ്. എന്തോ കൊത്തുന്നുണ്ട്. ആ ആ ഇതാണ് നാണോട്ടാ, കണ്ടിട്ട് മനസ്സിലാവില്ലേ?
ഷാനി, ഇതെന്താ പരിപാടി? ആ ഇതെന്താ ഇതെന്താ പരിപാടി?
ചൂ മീൻ പിടിക്കുന്ന ചൂണ്ടിട്ടിട്ട് കാണാൻ മനസ്സിലാവില്ല.
മീ ഈ ഇവിടുന്നാ ഇവിടുന്നുണ്ടോ അങ്ങനെ വലിയ മീനെല്ലാം കിട്ടുന്നത്?
ആ ഈടെ എന്തെല്ലാം ചെമ്പല്ലി മുതൽ മറ്റെന്തിനും പറഞ്ഞേ.
എന്ത് ഇവിടെ അത്ര വലിയ ചെമ്പല്ലൊന്നും ഇവിടെ ഉണ്ടാവില്ല.
ആ ഈ ഈടുന്ന് മീൻ പിടിച്ചിട്ട് വേണം ഉച്ചയ്ക്ക് ചോറ് തിന്നാ. നമുക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാലോ പൊരിച്ചടിക്കണോ?
എന്നാ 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 പിന്നെ ചോറ് തിന്നലുണ്ടാവില്ല ഇപ്രാവശ്യം.
ഏ ആ നിങ്ങൾ അങ്ങനെ പറയില്ല.
ഇപ്രാവശ്യം തന്നെ ഒരിക്കലും ചോറ് തിന്നലുണ്ടാവില്ല നിങ്ങൾ. അല്ല ഇല്ല ഇല്ല, വലിയ വലിയ മീനൊന്നും ഉണ്ടാവില്ല, വലിയ മീനൊന്നും ഉണ്ടാവില്ല, വലിയ മീനൊന്നും ഉണ്ടാവില്ല ഇവിടെ.
കൊത്തിട്ടുണ്ടോ? ആ കൊത്തി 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 എന്തോ കൊത്തിട്ടാ. ബലി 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 ബലി. അയ്യോ പോയില്ലേ?
ആ ആ
നീ എന്ത് വലിയ വിളിച്ചേ ഇങ്ങനെ ചങ്ങായി വലിക്ക. ആ പോയി. നിങ്ങളെ വർത്താനത്തിൽ ആ മീനങ്ങ് പോയില്ലേ?
വലിയ മീനൊന്നും ഇതിലുണ്ടാവില്ല. ചെറിയ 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 പരല് അങ്ങനത്തെ മീനെല്ലാം ഇതിൽ ഇവിടെ ഉണ്ടാവും.
അല്ലേ ഞാൻ കുറെ ആൾക്കാരെ വിളിക്കുകയും ചെയ്തു പരിപാടിക്ക്.
ആ ഇവിടുന്ന് കിട്ടാൻ സാധ്യതയില്ല.
പടച്ചോനെ ഇനിയിപ്പോ എല്ലാ
ആ അടുത്ത വലിയ അടുത്ത ഇതിനപ്പുറം വലിയ പുഴയുണ്ട്.
ആ ആ ഇതാ നിങ്ങൾ സമയം കണ്ടോ, ഒന്നര മണിയായി.
ആ ആ പുഴയിൽ പോയാൽ മീൻ കിട്ടും. ആ ഒന്ന്
ഇനി ഏഴ് നാളെ പോയക്ക് പോയിട്ട് മീൻ പിടിച്ചിട്ട് എങ്ങനെ ചോറുന്നാനാ?
എല്ലാം ആ പുഴയിൽ മാത്രമേ വലിയ മീൻ കിട്ടൂ. ഇവിടുത്തെ ചെറിയ ചെറിയ പരലുകൾ ചെറിയ ചെറിയ മീനുകളെല്ലാം ഉണ്ടാവും.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഏഹ് നല്ല ചോറും മീനും കിട്ടുന്ന സ്ഥലം ഏതെങ്കിലും ഉണ്ടോ? കാരണം ഞാൻ കുറേ ഇവരെല്ലാം വിളിച്ചു വരുത്തിയത് ഇപ്പോ.
ഇല്ല ഇതാ എല്ലാ അതെ മീ എല്ലാം മീൻ നല്ല മീൻ കിട്ടുന്നതല്ലേ ഈ പുഴ, ഇത് ഈ പുഴയോരം കട. നല്ല ആ നല്ല മീൻ, നല്ല ചോറ്, നല്ല മീൻ ചോറ് എല്ലാം.
ആടെ ആടെ നല്ല മീൻ. ഇനി രണ്ട് മൂന്ന് ആൾക്കാർ വരാനുണ്ട്. ഉള്ള ഞാൻ ഞാൻ പിടിച്ചെന്ന് പറയാം അവരോട്, ഞാൻ ഇവിടുന്ന് പിടിച്ചെന്ന് പറയാം, അല്ലെങ്കിൽ നാണം കിട്ടൂലേ?
ആ ആ ആ ശരി. എല്ലാം അത് പിടിച്ചതെന്ന് പറയാൻ പറ്റില്ല.
ആ അതെ, എന്നാ പിന്നെ ഞാൻ ചൂണ്ട വലിക്കട്ടെ.
മീൻ നല്ല മീൻ കിട്ടുന്ന പീടിയാ. നല്ല നല്ല
വാ നാളോട്ടെ വാ.
ചോറിങ്ങാക്കല്ലേ.
ആ ഓക്കെ, ഏതായാലും ഞാൻ ചൂണ്ട വലിച്ച് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ ചാണകം ചോട്ടില്ലേ, അവസാനം പിന്നെ എന്തെങ്കിലും ആയിപ്പോ.
ഇല്ല.
അപ്പൊ ഞാനേ ആകെ ഇവരോടെല്ലാം വിളിച്ചിട്ട് പറഞ്ഞ് ഏഹ് ഇവിടെ നല്ല മീൻ പിടിക്കുന്നുണ്ട്, എന്നിട്ട് ഷാഫിനെല്ലാം വിളിച്ചു വരുത്തിച്ചേ.
ആ ആ ആ
എടാ മറ്റോരെല്ലാം വന്നാ ഇതെങ്ങനെ കൊടുക്കണ്ട ഇവർക്കല്ലോ?
പക്ഷെ അതല്ല, ആ പക്ഷെ മീനാ ഇവിടെ ഈ പുഴയിറങ്ങ കടയിൽ മീനുണ്ടാവും. മീൻ ആ മീൻ ചോ ആ വലിയ മീനെല്ലാം വിൽക്കാൻ അവിടെ അവിടെ ഇപ്പോൾ നല്ല ചോറ് നല്ല ഭക്ഷണ കാര്യമെല്ലാം കിട്ടുന്ന പുഴ.
നല്ല ഉണ്ടാവാ, വലിയ മീനുണ്ടാവാ. അതെയാ?
ആ പുഴ.
അപ്പൊ നമുക്ക് പെരുന്നാളോട് പറയാം മീൻ ഞാൻ പിടിച്ചാന്ന് പറയാ.
ആ അങ്ങനെ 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 പറഞ്ഞാൽ
ഏഹ് അങ്ങനെ അല്ലാണ്ട് ഇത് നാണം കിടൂലേ? ഇനി രണ്ട് മൂന്ന് ആൾക്കാരും കൂടി വരാണ്ട് ഈ മീൻ കിട്ടുന്നുള്ള വിശ്വാസത്തിലാണ് ഇവരെല്ലാം വിളിച്ചു വരുത്തിയത്.
ആ ശരി.
ഷാഫി ആരോടും പറയണ്ടോ ഞാൻ പിടിച്ചെന്ന് പറഞ്ഞേ. എന്നാ പിന്നെ പോയായിരുന്നു പോലെ നാണോട്ടാ, നിങ്ങൾ എന്നെ നാറ്റിക്കരുത് കേട്ടാ. ഞാൻ പിടിച്ച മീനെന്നേ പറയാൻ പാടുള്ളൂ. ഷാഫി റഫീഖേ, ഞാൻ പിടിച്ച മീനെന്നേ പറയാൻ പാടുള്ളൂ കേട്ടാ.
അല്ല മീന് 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 നല്ല മീനെ വേണ്ടേ?
ഏ ആ ആ കുഴപ്പമൊന്നുമില്ലല്ലേ?
അത് അങ്ങനെ പറഞ്ഞാലും ഇതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല.
നല്ല മീൻ, ഏ നല്ല ഭക്ഷണമാണ്, നമുക്ക് ധൈര്യത്തിൽ കഴിക്കല്ലേ?
നല്ല നല്ല മീൻ കിട്ടണം, നല്ല മീൻ കിട്ടണം, നല്ല ഭക്ഷണം, നല്ല മീൻ കിട്ടുന്ന കട.
ആ വാ വാ ചോനെ വന്നല്ലോ. നാണോട്ടാ, നിങ്ങളെ നാണം കെടുത്തരുത് കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
വാ അല്ല, നിങ്ങളെന്താ ലേറ്റായേ?
അങ്ങനെയൊന്നുമില്ല.
ഞാൻ വലിയ മീനെ പിടിച്ചിട്ടുണ്ട്. ഹാദി, ലതാ, അൻസി വാ. എടാ വാ, വലിയ മീനിനെ പിടിച്ചിട്ട് വെച്ചിട്ട് മസാലയും തേച്ച് പിടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
നല്ല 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 മത്സരം കിട്ടുന്ന കടയാ, നല്ല കടയാ.
നേരത്തെ വരണ്ടേ? നമ്മളെ മറ്റേ മീൻ എങ്ങനെയുണ്ട് നേരത്തെ കിട്ടിയേ?
ആ പഴം, ഓ വലിയ നല്ല വലിയ പഴം, ചെമ്പൽ ചെമ്പൽ.
എന്ത് പുറകെ പടക്കുന്നില്ലേ? ചെമ്പല്ലിന്റെ മൂത്താപ്പേറ്റ് വരും.
ആ ആ
വാ, അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത് പുഴയറത്താട്ടാ. മീൻ പിടിച്ചത് ഞാനാണ്. വാ കേറിക്കോ, നമുക്ക് കൈയും കൈയും കൈയിട്ട് കയറാം. വാ വാ, കയ്യോ വാ. നാണോട്ടാ, ഞാൻ ആകെ നാണം കേട്ടു ഇനി നാണോട്ടാ. നിങ്ങൾ ഉള്ളോണ്ട് രക്ഷപ്പെട്ടു കേട്ടാ. നിങ്ങൾ ഇല്ലെങ്കിൽ എന്താ ചെയ്യാ? നമ്മൾ എവിടെ ഇരിക്കുന്നേ? നമുക്ക് ഇവിടെ ഇരിക്കാം. ആ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. വാ നാണോ, വാ വാ നാണോട്ടാ. നിങ്ങൾ വന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. വാ ഇരിക്കുവാ, ഇരിക്കുന്നു. ഇവിടെ ഇരുന്നോ, ഇരുന്നോ. എന്തല്ല അസുഖം തന്നെ? മഹിജേച്ചിന്റെ കടയാ? ഓക്കെ, മഹിജേച്ചിന്റെ കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അല്ല, ഇതിൽ ചോറ് ഇട്ട് കഴിഞ്ഞാൽ പുറത്തായി പോവോ?
വീണ്ടും തരുമല്ലോ. കുറച്ച് കുറച്ച് മേടിച്ചാൽ മതിയല്ലോ, പിന്നെ മേടിക്കാലോ.
അല്ല ചെറുത്, അല്ല ചെറുതായി പോയോണ്ട്
വലിയതാ.
ഭയങ്കര ഐഡിയ കേട്ടോ നിങ്ങളെ. നിങ്ങളിവിടെ നിന്ന് പോതാ. ഓക്കെ ഓക്കെ ശരി.
ബ്രേക്ക് കൊണ്ട് ഭക്ഷണമൊക്കെ സൂപ്പർ ഭക്ഷണം തന്നെ.
ആ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലേ? നമ്മളിപ്പോ നമ്മളിവിടെ കഴിക്കുന്നില്ലേ ഇപ്പോ?
കഴിക്കില്ല നിങ്ങൾ എവിടെയെങ്കിലും ഭക്ഷണമൊക്കെ എങ്ങനെ അഭിപ്രായം അഭിപ്രായം എങ്ങനെ ബ്രേക്കാ?
ഏ കഴിച്ചതാ? ആ ഓക്കെ ഓക്കെ. ഷാപ്പി ഷാപ്പി ഇരിക്കും.
ഓ അതിന്റെ അടുത്ത കട്ടി അതിൽ കട്ടിയാ.
ഇരിക്കടാ, നീ ആടെ ഇരിക്ക്, നീ ഇരിക്കാടാ.
എനിക്ക് കൈ അടയിരുന്നാ കഴിക്കേ.
ബോസിനെ പേടിയല്ലേ?
ആ ആ എന്നിട്ട് നാളോട്ട് എന്താ പരിപാടി? എന്താ ഉഷാറല്ലേ?
നാട് നാട് എനിക്ക് നല്ല കച്ചവടപ്പാ. ഇവര് ഇവര് ഈ കട നമ്മളെ എൻ്റെ കടയിൽ നിന്ന് സാധനം വന്നാ അനാഥ കട.
അതെയാ, നിങ്ങള് കടയിൽ നിന്ന് അനാഥ കടയല്ലേ? എന്തെല്ലാം ഉണ്ടാടാ?
ആ അവിടെ എല്ലാ സാധനം ഉണ്ടപ്പാ.
ഏ മുട്ടക്ക് എന്താ പറയുന്നത്?
മുട്ടക്ക് ഇന്ന് അറേബ്യനെ കൊടുത്ത് അറേബ്യ ഏഴ് പേരും കൂടിയില്ല, ഇപ്പം കുറഞ്ഞ പത്ത് ആ അമ്പത് പൈസ കുറഞ്ഞില്ലേ.
ആറമ്പതല്ലേ? ഈ കൂടി കൂടി അങ്ങ് എത്തുവോ? കുറഞ്ഞല്ലേ? അല്ല, ഈ തക്കാളിക്ക് വില കൂടുന്നു പറഞ്ഞില്ലേ? ഞാൻ
തക്കാളിക്ക് നല്ല വിലയില്ല, എഴുപത് റുപ്യ കിലോ.
നൂറ് ക്രോസ് ചെയ്യുന്ന പറയുന്നത്.
ഇല്ല, നൂറൊന്നും ആയില്ല, ഇതുവരെ നൂറൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ആവുക ഒരു ആ അത് അതങ്ങനെ പറയാ പേപ്പറിലും കാണുന്നുണ്ട് അങ്ങനെ.
ഇന്നത്തെ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു പോസ്റ്റ് ഉണ്ട്, നൂറ് ക്രോസ് ചെയ്യുന്നു. അതെയാ?
പക്ഷേ ഇവിടെ ഇപ്പം വിൽക്കുന്ന എഴുപത് റുപ്യ, എഴുപത് എഴുപത് ഉള്ളിക്ക് വില കൂടി ഇപ്പം വല്ലാണ്ട്.
അതുപോലെ ഉള്ളിക്ക് എന്താ വില? ഉള്ളിക്ക് എത്രയാ?
ഇപ്പം നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പതിലെല്ലാം വിൽക്കേണ്ട സ്ഥിതിയിലേക്കാണ് പോകുന്നത് ഇപ്പോൾ.
അതെയാ? ഈ ബിരിയാണിക്കാർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ വില കൂടുമ്പോ.
ഇപ്പോൾ ആ ഭയങ്കര വിഷമമാണ്. കാരണം എല്ലാ ഈ സാധനങ്ങൾക്കല്ല, മൊത്തം എല്ലാ സാധനത്തിനും വില കൂടിയിട്ടുണ്ട്, എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്.
ആ എല്ലാത്തിനും കൂടിയിട്ടുണ്ടല്ലേ?
പുഴ വെള്ളം
അതെ, നാട്ടിലിപ്പോ എല്ലാത്തിനും തീ പിടിച്ച വിലയായിക്കൊണ്ടിരിക്കുക അല്ലേ? എന്താ ചെയ്യുക ഇങ്ങനെ ആയിക്കഴിഞ്ഞാല്?
നല്ല
എന്താ പറയാ?
എനിക്ക് പൊന്നി, എനിക്ക് പൊന്നി
എനിക്ക് എനിക്ക് കുറുവാ. നിങ്ങൾക്ക് എന്താ പറഞ്ഞേ? ആ പൊന്നി. നിങ്ങൾക്ക് പൊന്നിയ കുറുവാ?
ഏതൊരു
ഏതായാലും കുഴപ്പമില്ല, ഇവിടെ മിക്സ് ആക്കിയിട്ട് കൊടുത്തേ. വല്ലാത്ത ജാതി. ആ ആ എനിക്ക് കുറുവാടാ.
അതെ കുറച്ച് കുറച്ച് മതി,
ആ
ഇത് പൊന്നി, ഇത് പൊന്നി.
അത് ഇത് മതി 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 അല്ല ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
ആ എനിക്ക് കുറുവട്ടോ കുറുവട്ടോ. അല്ല, നിങ്ങളെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് കംപ്ലീറ്റ് നിങ്ങളൊരു കൂട്ടുകുടുംബമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന? അതെയാ?
കുറച്ചിട്ടില്ല, നിർത്തണില്ല,
അല്ല, ഞാൻ നേരത്തെ പിടിച്ചോണ്ടുവന്ന മീൻ റെഡിയാ?
ആയെന്ന് പറഞ്ഞു.
അല്ല, ഇതെത്ര ഇട്ടത് എൻ്റെ ഉമ്മ, ഇത്ര വേണ്ടി വരും.
നിങ്ങൾ വലിയ ഇല വാങ്ങി എന്തിനാ?
എനക്കും ജാസ്തിയാണ്
ഏ അല്ല, മറിഞ്ഞു വേണ്ടി കണ്ടിട്ട് ഇത് കുറച്ച് അങ്ങോട്ട് എടുക്കുവോ ചോറ്?
കുറച്ചോറിടല്ലേ.
ഇത്രയും കഴിക്കൂല.
ഇത് തന്നെ എനക്കും
ആ മതി, അത്ര കഴിക്കും. ആ എന്നിട്ട് റഫീഖ് ഭായ് എന്തുണ്ട് വിശേഷം?
സൂപ്പർ ഉഷാറായിട്ട്.
ഉഷാറായിട്ട് പോകുന്നില്ലേ? നിങ്ങളെന്താ പരിപാടി?
ഞാൻ ഇവിടെ ഒരു ബേക്കറി നടത്തുന്നുണ്ട്, ടൗണിൽ.
ആ ബേക്കറി നടത്തുന്നുണ്ടോ?
ആ കീർത്തി ബേക്കറി നടത്തുന്നില്ല.
ഞാൻ വിചാരിച്ചു ബേക്കറി നടക്കുന്നുണ്ട്. തമാശ പറഞ്ഞു കേട്ടോ.
ഓക്കെ ഓക്കെ.
ആ കീർത്തി ബേക്കറി.
കീർത്തി ബേക്കറി ടൗൺ ടൗണിലൊക്കെ ഓ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഫുൾ ഫുൾ നമ്മൾ തന്നെ ചെയ്യുന്നത്.
ആ, നല്ല കേക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൺ ബ്രാൻഡാണോ അല്ലെങ്കിൽ നിങ്ങളെ ബേക്ക് ചെയ്യുന്നത്?
ആ ആറ് ഷോപ്പുണ്ട്.
ആ, എന്താ പറയുക, വലിയ അവസ്ഥല്ലേ. അപ്പൊ നമുക്ക് നിങ്ങളെ മേക്കിംഗ് ഒന്ന് കാണണല്ലോ. ആ
ആ കട ആ കട ഇപ്പുറത്തേക്ക് മാറ്റുന്നുണ്ട് ഇപ്പോൾ.
ഞാൻ മാറ്റി
അതെയാ?
അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്
റീ ഓപ്പൺ ചെയ്യുമ്പോൾ ഞങ്ങളൊന്ന്
ആ പിന്നെന്താ, അതെയാ.
അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, എന്തൊക്കെയാണ് ഇന്ന് സ്പെഷ്യൽസ് ആയിട്ടുള്ളത്? പച്ചടി, അച്ചാറ്, പിന്നെന്താണ് വറവുണ്ട്, ചമ്മന്തി ഉണ്ട്.
പച്ചരി നല്ല വറവുണ്ടല്ലോ.
ആ വരട്ടെ, ആ, ചമ്മന്തി കുറച്ചുകൂടി ഇട്ടോട്ടെ, ചമ്മന്തി വിരോധമില്ലെങ്കിൽ.
ഓ സൂപ്പർലാ.
ആ പച്ചടി, ആ പച്ചടി, അച്ചാറ്, മാങ്ങാച്ചാറ് ഉണ്ടാക്കിയത് ഇവിടെ, വറവ്. ഓക്കെ, നമ്മൾ നാണുവേട്ടന് നല്ലോണം ഇട്ട് കൊടുക്കുക, മൂപ്പർ കഴിക്ക് കാണണം, മൂപ്പറുള്ളതുകൊണ്ട് ഇന്ന് നമ്മൾ കഴിച്ചിലായത്.
കുറച്ച് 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 മതി. ആ
ആ ചമ്മന്തി ഇട്ട് കൊടുക്ക്, പച്ചടി ഇട്ട് കൊടുക്ക്.
മതി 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 മതി. ഇവിടെ തന്നെ ഇവിടെ തന്നെ വെച്ചോ, ഇവിടെ തന്നെ വെച്ചോ.
ആ അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻകറിക്കും റെഡിയാവാം. സാമ്പാറില്ല, എന്നെ കുഴി മൂടട്ടെ, ഞാൻ കുഴി മൂടട്ടെ.
സാമ്പാർ നിങ്ങളെന്നാ പറയണ്ടേ?
പച്ചക്കറി പച്ചക്കറി സൂപ്പർ പച്ചക്കറിയാ, സൂപ്പർ പച്ചക്കറിയാ.
അല്ലണ്ട, പച്ചക്കറി പച്ചക്കറി ഇടോ, പച്ചക്കറി ഇടോ, പച്ചക്കറി ഇടോ.
ആ പച്ചക്കറി നിങ്ങൾ വല്ലാതെ കൊതിപ്പിച്ചു സാമ്പാറുണ്ടാന്ന് വെച്ചിട്ട്. ആ ഒഴിച്ചു ഒഴിച്ചു.
സാമ്പാർ എന്താ നിങ്ങൾ പറയണ്ടേ?
ആ അത് കുഴപ്പമില്ല. ഇത് ഞാൻ പിടിച്ച മീൻകറിയാ, അത് പൊരിക്കാൻ കൊടുത്തിട്ടുണ്ട്,
ആ പൊരിക്കുന്നുണ്ട്.
അത് പൊരിക്കുന്നുണ്ട് പൊരിക്കുന്നുണ്ട്.
മതി മതി.
നമ്മളിപ്പോൾ ഇത് പാറാടില്ല കേട്ടോ.
പാറ പാലത്തിന് സമയത്ത്
നമ്മൾ പാറാട് മുമ്പ് ഒരു വർഷം വന്നിട്ട് ഇതുപോലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ പാറാട് പാലത്തിൻ്റെ അടുത്തുള്ള പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്തുള്ള പുഴയോരം,
പഞ്ച പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് കുന്നോത്തർ കുന്നോത്തറം പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്തുള്ള പുഴയോരം എന്ന കടയിൽ.
പുഴയോരം കാരണം ഇവിടെ പുഴയുണ്ട്.
എന്നാ എന്നാ ആ ഇത് തൊട്ട് പുഴ തൊട്ട് പുഴ അതിനപ്പുറം അതിനപ്പുറം.
ഇവിടെ പുഴയാണ് മുമ്പ് ഇത് പുഴയല്ലേ മുമ്പ്? അവിടെ മീൻ കിട്ടോ?
ഓ അതിൽ മീൻ കിട്ടും.
നിങ്ങൾ വരാൻ കുറച്ച് ലേറ്റായി പോയി, കുറച്ചും കൂടി നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂണ്ട അവിടെ ഇടേനു. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. മീൻകറിയുണ്ട്, പച്ചക്കറിയുണ്ട്, പച്ചടി, അച്ചാറ്, വറവ്, അതുപോലെ ചമ്മന്തി. ചമ്മന്തി എന്താ പറഞ്ഞേ?
സൂപ്പർ ചമ്മന്തി ആവജ ആവജ
അറിയാ, ഈ ഏരിയയിൽ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ചമ്മന്തി സ്പെഷ്യലാണ് അല്ലേ?
പ്രശ്നം.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് ചമ്മന്തി കൂട്ടിയിട്ട് ആദ്യം തുടങ്ങാം, കറി പിന്നെ കഴിക്കാം. ഇതാ ചമ്മന്തി ആദ്യം ഇങ്ങനെ എടുത്തിട്ട് ചോറിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുഴക്കുക. ഒരു കഷ്ണം പച്ചമുളക് കിട്ടുമോ? കാന്താരി ഉണ്ടോ? പച്ചമുളക് ഉണ്ടോ? പച്ചമുളക് ഒരു കഷ്ണം പച്ചമുളക് തരുമോ?
പച്ചമുണ്ടാവും.
ആ നോട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ആ നിങ്ങൾക്ക് വേണോ പച്ചമുളക്? ഈ കോമ്പിനേഷൻ അറിയില്ല. ആ നിങ്ങളെന്ത് വർത്താനം പറയുന്നത് പടി കാണോട്ടാ.
നമ്മുടെ തിന്നൂല.
നിങ്ങൾക്ക് പച്ചമുളക് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
കാന്താ കാന്താരി ഞാൻ ഞാൻ കഴിക്കുക കാന്താരിയാ.
കാ കാ ആ അപ്പൊ ഇതാ നമ്മളെ മറ്റേ മീൻ എടുത്തു മുറിച്ചല്ലത്.
ആ
ആ, അത് മുറിച്ച്
അത് മുറിക്കുന്നു. അതല്ല,
മത്തി ഇതല്ലേ നമ്മളെ മീനില്ലേ?
ചെറിയ മുള്ള ഉണ്ടാവും.
അതെയാ, എന്നൊരു ചിക്കൻ പാർട്സ് നോക്ക്. നിങ്ങൾക്ക് എന്താ വേണ്ടേ മീൻ? അയിലുണ്ട്, മറ്റേ മത്തിയുണ്ട്, മമ്പുളിയുണ്ട്.
അത് വെച്ച് അത് വെച്ച് അത് വെച്ച് അല്ല ആ അതെ
ഇതാണ്ടേ.
ആ മമ്പുളി വെച്ച് കൊടുക്കും. എല്ലാവർക്കും മീൻ കൊടുക്കും. നിങ്ങൾക്ക് മീൻ വേണ്ട?
ഇത് മീനല്ലേ ഇല്ലല്ലേ,
ആ നമ്മളെ മറ്റേ പിടിച്ച മീൻ എന്തായി?
പൊരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മളിവിടെ എത്തിയത് ചമ്മന്തിയും ചോറും. എല്ലാവർക്കും കൊടുക്കുക മീൻ, എല്ലാവർക്കും കൊടുക്കേ.
ഷാഫി ഭയങ്കര ഇഷ്ടമാണ് മീന്.
ഷാഫി മീൻ്റെ ആളല്ലേ? ഷാഫി നല്ലോണം കഴിക്കേ, എന്തോ വല്ലാണ്ട് ക്ഷീണം ക്ഷീണം പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇല്ല, മോനിക്ക് വീട്ടിൽ പോയിട്ട് ബീഫ് ഉണ്ടാക്കണം, ബീഫ് തിന്നണം പോയിട്ട് കുറച്ച്.
ആ അതെയാ, ഓക്കെ. അപ്പൊ നമുക്ക് ഇതാ ചമ്മന്തി നല്ലോണം ചോറിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഏഹ് എന്നിട്ട് എന്ത് ചെയ്യാ, ഏഹ് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതേ ഇങ്ങനെ എടുത്തിട്ട്
മുളക് പൊടിച്ച മുളക്
ഇനിയാണ് മുളക് പൊടിക്കാൻ പോകുന്നത്. ഇതാ ഇനിയാണ് മുളക് നന്നായിട്ട് ആ ആഹാ എന്നിട്ട് ഇങ്ങനെ മിക്സാക്കിയിട്ട് ഇങ്ങനെ മിക്സാക്കിയിട്ട് നിങ്ങൾ കാന്താരി ഇല്ലാണ്ട് കഴിക്കൂലേ?
ഇല്ല, കഴിക്കും.
കഴിക്കൂലേ?
ഇല്ല.
ആ എന്നിട്ട് ഇങ്ങനെ മിക്സാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നാണോട്ടെടുത്ത് ഇങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾ കുട്ടികൾ കഴിക്കുന്ന പോലെ കഴിക്കുന്നു, നല്ലോണം കഴിക്കടാ. വല്ലാത്ത ജാതി സാധനം തന്നെ. നല്ല ചമ്മന്തി കേട്ടോ, ചോറും ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറി നോക്കാം. ഇതാ മീൻ കറി, മീൻ കറി തേങ്ങ അരച്ച നല്ലൊരു അടിപൊളി മീൻ കറിയാണ്.
സൂപ്പർ അച്ചാറാണ്, മാങ്ങ അച്ചാർ.
ഓ നോട്ടെ, മീൻ കറി പൊടിച്ചോട്ടോ. അത് നിങ്ങളുടെ അഭിപ്രായം പറയണ്ടേ?
ഓ, നല്ല നല്ല അഭിപ്രായം. എനക്ക് നല്ല മീൻ മീനായിട്ട്, പക്ഷെ മുള്ളുണ്ട്. ഓറ് പറഞ്ഞ പോലെ മുള്ളില്ലാത്തല്ല.
നിങ്ങളുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് കഴിച്ചേ, അവസാനം തൊണ്ട കുടുങ്ങിയിട്ട് പിന്നെ ആകെ പ്രശ്നമായി പോകും. നമുക്ക് അച്ചാർ ഭയങ്കര സംഭവം തന്നെ. നോട്ടെ, അച്ചാർ ഇങ്ങനെ എടുത്തിട്ട്
ഇവരെല്ലാം സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നത്. അടിച്ച് ഫിറ്റാക്ക അടിച്ച് ഫിറ്റ അടിച്ച് ഫിറ്റാക്കുന്നുണ്ടാ.
അത് നിങ്ങൾ സേറ്റ് ഇടുന്ന വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കില്ല.
എന്താ സൂപ്പറായിട്ട് അടിച്ച് ഫിറ്റാക്കുന്ന.
ഓക്കെ, അപ്പം അച്ചാർ പൊളിച്ചോട്ടോ, അടിപൊളി അച്ചാറായിരുന്നു, സൂപ്പർ. പച്ചടി
ഈ മുളകിട്ട കുറച്ച് എന്നാ കുറച്ച് വെച്ച് കുറച്ച് കൂടുതൽ കുറച്ച് കുറച്ച് കൂടുതലായി കൂടുതലായി കൂടുതലായിരിക്കും.
കുറച്ച് കഴിക്കാം, അല്ല മീൻ വേണമെന്നില്ല, അല്ല ഇത് മതി.
മീന അല്ല നാണെടുക്കും.
നോക്കണേ
വേണ്ട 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 വേണ്ട.
മുളകിട്ട
ആ നോട്ടെ, മുളകോട്ടെ എങ്ങനെയുണ്ട് നോട്ടെ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട് നോട്ടെ.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.
നോട്ടെ, മീൻ അയില മുളകിട്ടത്.
കാപ്പി അതിലെ മുളകിട്ട് എല്ലാവർക്കും കൊടുത്തു.
നല്ല ചോറും കറി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞു
എന്നാലും നിങ്ങൾ കാണിച്ചെന്ന സ്പോട്ട് പൊളി. ആ
ഞാൻ ഞങ്ങളോട് പറഞ്ഞില്ലേ, നല്ല നല്ല ഒരു നന്നായിട്ടുള്ളൊരു ഹോട്ടലായിരുന്നു.
ആ
സ്ത്രീകൾ മാത്രം നടത്തുന്ന, കാരണം അവർ തന്നെ കറിയൊക്കെ കറി വെക്കുന്നു, അവർ തന്നെ സപ്ലൈ ചെയ്യുന്നു.
അതെ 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 അതെ. ഇനി നമ്മൾ കോഴി പാർട്സ് വാങ്ങിയിട്ടുണ്ട്. ഇതാ നല്ല ഡാർക്ക് മസാല കേട്ടോ, നല്ല ഗരം മസാലയും പിന്നെ പെപ്പറൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ പാർട്സ് കേട്ടോ. സാധാരണ ചോറിനും മീനെ കഴിക്കല്, ഇന്ന് പാർട്സ് കണ്ടപ്പോൾ എന്തോ ഒരു ആഗ്രഹം. എന്നാ കഴിച്ചോ പാർട്സ് കഴിക്കും.
പ്രശ്നമില്ല.
ഇത് സംഗതി അടിപൊളി. എങ്ങനെയുണ്ട് റഫീഖ് ഭായ്?
സൂപ്പർ സൂപ്പർ സൂപ്പർ.
സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്?
റഫീഖ് റഫീഖ് ഇതാ പാസ് പാസ് ഒരു
ഓക്കെ ഏ എന്തൊരു ഉഷാറ് പോലെ.
ഞാൻ മീനത് രണ്ടും വേണ്ട വെച്ചിട്ടാ.
ഏ
ഞാനും ഒന്നായിട്ട് അതല്ല,
ഓക്കെ, അപ്പം സംഗതി പൊളിച്ചിട്ടുണ്ട്. ഏതായാലും കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിക്ക് പറഞ്ഞു കൊടുക്കാം. സ്ഥലം ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടേ അല്ലേ? നിങ്ങളെ കടയിലൊന്ന് പോകണം. ഏത് മറ്റേ അമ്പത് വർഷത്തോളം നടത്തിക്കൊണ്ടിരുന്ന കടയിൽ പോണ്ടേ, കാണണ്ടേ നമുക്ക് അല്ലേ?
ആയിക്കോട്ടെ പോവാം.
അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ യാദൃശികമായിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കൊണ്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, എന്തൊക്കെയാ? ഇതൊന്ന് കണക്ട് ചെയ്തോട്ടെ. മാം, എന്തുണ്ട് വിശേഷം?
സുഖം തന്നെ.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ച്
കുറച്ച് ലേറ്റ് ആയി പോയി അല്ലേ? നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കായിരുന്നു. ഇവിടെ കഴിക്കാറുണ്ടോ?
ഒരുമിച്ച് കഴിച്ച്. ആ, അവിടുന്ന് കഴിക്കല് അടുത്ത് തന്നെയല്ലേ, കുടുംബശ്രീ സംരംഭമല്ലേ.
അതെയാ? ആ ആ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും, കാരണം അവരെ സപ്പോർട്ട് ചെയ്യണമല്ലേ?
ആ വരും. ആ, സപ്പോർട്ട് ചെയ്യണം.
നമ്മളതിന് വേണ്ടി വന്നത്, അവരൊന്ന് സപ്പോർട്ട് ചെയ്യാനും ജനങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ ആയിട്ടാണ് വന്നത്.
പഞ്ചായത്ത് പദ്ധതിയിൽ വെച്ച് നമ്മൾ ഒരുപാട് കുടുംബശ്രീ വനിതകൾക്ക് സംരംഭം തുടങ്ങിയ ഫണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആഹാ
അതിലൊന്നാ ഈ പുഴയോരം.
സി ഡി എസ് ചെയർപേഴ്സണായിരുന്നു.
നമസ്കാരം. ഓക്കെ ഓക്കെ അപ്പം പിന്നെ എന്താണ് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
പറയാനുള്ളത് നല്ല ഭക്ഷണം, അടിപൊളി ഭക്ഷണം.
ആ
ഇവിടെ വന്ന് കഴിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ.
ആ
അപ്പോൾ നല്ല രീതിയിൽ കട മുന്നോട്ട് പോകുന്നുണ്ട്.
ആ
ഇനിയും നല്ല രീതിയിൽ പോകാൻ സാധിക്കും.
ആ വേണം.
അതിന് എല്ലാവരുടെയും സപ്പോർട്ട്, സഹകരണം.
അതുപോലെ പിന്നെ ഇവിടുത്തെ നാട്ടുകാരെ കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് അല്ലേ സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
പിന്നെ നാട്ടുകാർ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം സ്നേഹം. ആ ആ പ്രത്യേകിച്ചും കണ്ണൂർ ജില്ല അറിഞ്ഞൂടെ, എല്ലാവരും സ്നേഹം അധികമായിട്ട്.
അതെ അതെ. അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ജനങ്ങളിൽ നിന്നുണ്ടായ ഒരു അനുഭവം എന്ന് പറയാമോ?
ആ നല്ല സപ്പോർട്ടാണ്.
ആ
അപ്പോൾ ഞാനിപ്പം വന്നിട്ട് ഈ ഭരണസമിതിയിൽ മൂന്ന് വർഷം കഴിഞ്ഞ് നല്ല രീതിയിൽ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഭരണമാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്.
ആ ആ
എല്ലാ മെമ്പർമാരും അതേപോലെ ജനങ്ങളും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ മൂന്ന് വർഷം പൂർത്തീകരിക്കാൻ കഴിഞ്ഞ് ഇനി രണ്ട് വർഷം കൂടി ഉണ്ട്.
ഓക്കെ, അതെ,
അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ വികസന കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് പൂർത്തീകരിച്ച് പോകണമെന്നാണ് ആഗ്രഹം.
ഓക്കെ. അപ്പോൾ നമ്മുടെ വക എന്തായാലും ഫുൾ സപ്പോർട്ട്.
ഓക്കെ
ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഓക്കെ.
ഓക്കെ, thank you. ശരി, ഓക്കെ. അപ്പോൾ റഫീഖ് ഭായ്, കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
പറ. സൂപ്പർ, നല്ല കച്ചവടമാണ് പൊറോട്ട.
ബേക്കറി ഉഷാറായിട്ട് പോകുന്നില്ലേ?
ഓ ഓ ഇല്ല ഇല്ല, ആ കുഴപ്പമില്ല.
ഏ റഫി, ചെരുപ്പോടെ എങ്ങനെയുണ്ട്? അപ്പോൾ റാഫിൻ്റെ കടേൻ്റെ പേര് മറന്നുപോയി, അപ്സര കേട്ടോ.
ഇന്നലെ അപ്സര മറന്നയാ.
നമ്മൾ പറയണമെന്ന് കഴിഞ്ഞാൽ അപ്സരയിൽ കയറണേ.
കീർത്തി കീർത്തി കീർത്തി
അതുപോലെ പിന്നെ എന്ത് ബേക്കറി ആയിരുന്നു?
കീർത്തി ബേക്കറി.
കീർത്തി ബേക്കറി. അതുപോലെ നമ്മളെ നാണോട്ടം നാണോട്ടം പോയി, നാണോട്ടം കടയിൽ ആളില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോയി. നാണോട്ടം കടേൻ്റെ പേര്
നാണോട്ട ഷോ, നാണോട്ടൻ
T K R T K R.
T K R കേട്ടോ.
T K
ചെറിയൊരു കടയാണ്, അമ്പത് വർഷത്തിന് മേലെ സർവീസിലുള്ള ഒരാളാണ്.
ചക്കരാവറിൻ്റെ വീടുണ്ടോ അറിയാം.
ഓക്കെ, എന്തായാലും അടിപൊളി ഫുഡ് കേട്ടോ. അല്ല, ഞാൻ ഉണ്ടാക്കി മീൻ കഴിച്ചില്ല.
Super.
Okay, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കുക. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള കുറേ കടകളുണ്ട്. ഇതിപ്പോൾ സ്ത്രീകൾ നടത്തുന്ന ഒരു കടയാണ്. അപ്പോൾ അവർക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് welcome to my channel. Okay, അപ്പോൾ തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
Okay, super.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം.
Okay
അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചൊരു എന്താ രസം എന്ന് പറയണോ?
okay.
നീയും പറയോ? വാ, നീ പറയോ. ഏതായാലും ഒരു ബൈക്ക് പോകുന്നല്ലേ. ഇനി പേരെന്താ? സഹദ്.
അങ്ങോട്ട്
ഉഷാറല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു എന്താ രസം പറയാം. റെഡി അല്ലേ? ഏഹ് പറയില്ലേ?
ആ
എന്നാ പിന്നെ വെച്ച് കീറിക്കോ. എന്താ രസം?
സോ.